ഹായ് ഓൾ, എല്ലാവർക്കും ARJ World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിയാലും അല്ലെങ്കിൽ ന്യൂസ് ചാനലായാലും എവിടെ നോക്കിയാലും അവിടെ ഒരു ഹോട്ട് ടോപ്പിക്കായിട്ട് നിൽക്കുന്നത് ഇന്ത്യൻ ജനറൽ എലക്ഷൻ തന്നെയായിരുന്നു. അപ്പോൾ 2024 എലക്ഷൻ റിസൾട്ട് വന്നു. NDAക്ക് മേൽക്കൈയോടെ അവർ അധികാരത്തിലേക്ക് വരാനായിട്ട് പോകുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ അഗാധ ഗർത്തങ്ങൾ, അതായത് പൊളിറ്റിക്സിൻ്റെ അഗാധ ഗർത്തങ്ങളിലേക്ക് അല്ലെങ്കിലും ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയുന്ന ചെറിയൊരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, എന്തായാലും ഞാനങ്ങോട്ട് നമ്മുടെ എന്താ പറയുക നാഷണൽ ലെവലിലേക്ക് പോകുന്നില്ല. നമ്മുടെ ഇവിടെ കേരളത്തിലുള്ള നമ്മുടെ നേതാക്കളില്ലേ, അവരുടെ ഒരു 3 വീഡിയോ, നമ്മുടെ പ്രധാനപ്പെട്ട നേതാക്കളായിരുന്ന 3 പേരുടെ, ഇപ്പം നേതാക്കളായിരിക്കുന്നവരും ഇതിനു മുമ്പ് നേതാവായിരുന്ന അങ്ങനെ ഒരു 3 വീഡിയോസ് ഞാൻ യാദൃശ്ചികമായിട്ട് സോഷ്യൽ മീഡിയയിൽ കാണാൻ ഇടയായി. അപ്പം ഞാൻ ഈ 3 വീഡിയോയും യാദൃശ്ചികമായിട്ട് ഈ ഒരു 2024 ഇലക്ഷൻ്റെ പശ്ചാത്തലത്തിൽ കണ്ടപ്പോഴത്തേക്കും എനിക്ക് വളരെയധികം കൗതുകം തോന്നി. കാരണം 3 പേര് ഒരേ സിറ്റുവേഷൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്നാണ് എനിക്കതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതെനിക്ക് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കണമെന്ന് തോന്നി. എന്നിട്ട് നിങ്ങൾ എന്നോട് പറയണം, നിങ്ങളൊരു കമൻറ്റായിട്ട് ഇടണം, നിങ്ങൾ ആരുടെ ഒപ്പമാണ്, ആര് പറഞ്ഞതാണ് ശരി, ആരുടെ നിലപാടാണ് ശരി എന്നുള്ളത് നിങ്ങളൊന്ന് നിങ്ങളുടെ അഭിപ്രായമായിട്ടൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പം എന്തായാലും ആദ്യം 2004 ചീഫ് മിനിസ്റ്റർ ആയിരുന്ന AK Antony അന്ന് 2004 എലക്ഷൻ ടൈമിൽ അല്ലെങ്കിൽ എലക്ഷൻ റിസൾട്ട് വന്നപ്പോഴത്തേക്കും കേരളത്തിൽ UDFന് വലിയൊരു തിരിച്ചടി നേരിട്ടിരുന്നു. അപ്പം അന്ന് മുഖ്യമന്ത്രിയായിരുന്ന AK Antony ആ ഒരു എലക്ഷൻ റിസൾട്ടിനോട് എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് നമുക്ക് ആദ്യമേ ഒന്ന് നോക്കാം. അപ്പോൾ 2004 ലോക്സഭ എലക്ഷൻ റിസൾട്ട് ഇങ്ങനെയായിരുന്നു. LDF 18 seat ജയിച്ചു, ഒരു സീറ്റ് UDF ജയിച്ചു, ഒരു സീറ്റ് NDAക്ക്, അതായത് BJP അല്ല, PC Thomas ആയിരുന്നു അന്ന്, NDAക്ക് ആയിരുന്നു സപ്പോർട്ട്. അങ്ങനെ NDAക്ക് ഒരു സീറ്റും അന്ന് ലഭിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഇപ്പം കേരളത്തിലുള്ള LDFൻ്റെ അവസ്ഥയാണ് UDFന് വന്നിരുന്നത്. അപ്പം ആ ഒരു അവസ്ഥയിൽ അന്ന് ചീഫ് മിനിസ്റ്റർ ആയിരുന്ന AK Antony പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയാണ്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ കനത്തൊരു പരാജയമാണ് UDF ഉണ്ടായത്. പരാജയത്തിന് പല കാരണങ്ങളുണ്ട്. പക്ഷേ കാരണങ്ങൾ എന്തായാലും UDFനെ നയിച്ച ആളെന്ന നിലയിൽ ഈ പരാജയത്തിൻ്റെ പ്രധാന ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഞാൻ ബാധ്യസ്ഥ.
അതാണ് 2004 അന്ന് ചീഫ് മിനിസ്റ്റർ ആയിരുന്ന UDFനെ പ്രതിനിധീകരിച്ച് ചീഫ് മിനിസ്റ്റർ ആയിരുന്ന AK Antony അന്നത്തെ ആ ഒരു ലോക്സഭാ ഇലക്ഷൻ്റെ ഒരു വൻ തോൽവിയെ അദ്ദേഹം ഇങ്ങനെയാണ് അതിനെക്കുറിച്ചിട്ട് അദ്ദേഹം പ്രതികരിച്ചത്. ഇനി നമുക്ക് 2014 ലോക്സഭാ ഇലക്ഷൻ, അന്ന് നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്നത് ശ്രീ Oommen chandy സാറാണ്. സാറ് എന്താണ് ആ ഒരു ഇലക്ഷനെ പറ്റി പറഞ്ഞതെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് അന്ന് ഇലക്ഷൻ റിസൾട്ട് വന്നിട്ടല്ല, ഇലക്ഷൻ റിസൾട്ട് വരുന്നതിന് മുമ്പ് വളരെ കോൺഫിഡൻസോട് കൂടി പറഞ്ഞ ഒരു കാര്യമാണ്, നമുക്ക് നോക്കാം.
അപ്പോൾ ഞാൻ വളരെ വ്യക്തമായിട്ട് ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ദേശീയ പ്രശ്നങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ പ്രാധാന്യമുണ്ട്, വളരെ കൂടുതൽ പ്രാധാന്യമുണ്ട്. അതേസമയം സംസ്ഥാന ഗവൺമെൻറ്റിനെ കുറിച്ചുള്ള ഒരു വിലയിരുത്തൽ കൂടി ആയിരിക്കും തെരഞ്ഞെടുപ്പെന്ന് വ്യക്തമാക്കിയിരുന്നു. ഞങ്ങളവിടെ എടുത്തിട്ടുള്ള എല്ലാ തീരുമാനങ്ങളും ഒരു ടീമായിട്ടാണ് എടുത്തിട്ടുള്ളത്, ഒരു ഒറ്റക്കെട്ടായിട്ടാണ് എടുത്തിട്ടുള്ളത്. UDFിലെ ആണെങ്കിലും പാർട്ടിയിലെ ആണെങ്കിലും ആ ഒരു ടീം വർക്കിൻ്റെ പ്രയോജനമാണ് കേരളത്തിൽ കിട്ടാൻ പോകുന്നത്, യാതൊരു സംശയവുമില്ല. അതേസമയം എന്തെങ്കിലും വീഴ്ച വന്നാൽ ഭരണത്തിൻ്റെ നേതൃത്വം വഹിക്കുന്ന വ്യക്തി എന്ന നിലയിൽ എനിക്കായിരിക്കും കൂടുതൽ ഉത്തരവാദിത്വം എന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഒരു ലാസ്റ്റ് വേർഡ് ഒരു യഥാർത്ഥ ലക്ഷണമൊത്ത ലീഡറിൻ്റെ ക്വാളിറ്റിയാണ്. ഇനി നമുക്ക് 2024 ഇപ്പം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ നമ്മുടെ ഇപ്പോഴത്തെ ചീഫ് മിനിസ്റ്റർ ആയിരിക്കുന്ന Pinarayi Vijayan എങ്ങനെയാണ് ഇലക്ഷനെ നേരിട്ടതെന്ന് അദ്ദേഹം ഇലക്ഷൻ മാധ്യമപ്രവർത്തകൻ ചോദിച്ചത് ഇങ്ങനെയായിരുന്നു: ഇലക്ഷൻ ഭരണത്തിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഇലക്ഷനിൽ കാണാൻ പറ്റുമോ എന്ന് മാധ്യമപ്രവർത്തകൻ ചോദിച്ചു. അതിനുള്ള ഉത്തരമായിട്ട് ശ്രീ Pinarayi Vijayan എന്താണ് പറഞ്ഞതെന്ന് നമുക്ക് നോക്കാം.
ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാജ്യത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനുള്ളതല്ലേ? അതല്ലേ പ്രധാനമായിട്ടും നോക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നിട്ട് അതേപോലെ ചോദിക്കാൻ നിൽക്കലാണ് നിങ്ങൾ വേണ്ടത്. നിങ്ങളൊരു സ്വയബുദ്ധി ചെലവഴിക്കണ്ടേ? നിങ്ങളെ സ്വയബുദ്ധി ചെലവഴിച്ചാൽ ഇത് കേരള സംസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ള തെരഞ്ഞെടുപ്പാണ്, രാജ്യത്തിന്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ളത്. ഇതൊക്കെയല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്.
വെറുതെയല്ല മുഖ്യമന്ത്രി Pinarayi Vijayan.
വേണ്ട. അപ്പോൾ ഇതാണ് എൻ്റെ ചോദ്യം, നിങ്ങൾ ആരുടെ ഒപ്പമാണ്, ആരുടെ നിലപാടാണ് ശരി? ഓക്കെ, യഥാർത്ഥ ഒരു ലീഡർ ആരാണെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അപ്പോൾ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് മൊത്തമായിട്ട് ഒരു അഭിപ്രായം പറയാനുള്ളത്, എന്തെങ്കിലും കാര്യത്തിൽ എവിടെയെങ്കിലും ഒരു വീഴ്ച പറ്റിയാൽ അതാദ്യമേ അംഗീകരിക്കുക. ഓക്കെ, തെറ്റ് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം തെറ്റാണെന്ന് സ്വയം, ഇതിപ്പം പൊളിറ്റിക്സ് ആയാലും ഏതൊരു കാര്യമായാലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നമുക്ക് അബദ്ധമായി പോയി അല്ലെങ്കിൽ തെറ്റായി പോയി എന്നുള്ളൊരു തിരിച്ചറിവുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് തിരുത്താനായിട്ട് സാധിക്കൂ. തെറ്റല്ലാത്ത കാര്യം തിരുത്തണ്ടല്ലോ. തെറ്റാണെന്ന് നമുക്ക് സ്വയം ഒരു ബോധ്യം വന്നാൽ മാത്രമേ, അത് അംഗീകരിച്ചാൽ മാത്രമേ നമുക്ക് അത് തിരുത്തിയിട്ട് നമുക്ക് വിജയത്തിൻ്റെ വഴിയെ പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം തോൽവിയാണെങ്കിൽ അവിടെ പിഴച്ചിട്ടുണ്ട്, അവിടെ തെറ്റ് പറ്റിയിട്ടുണ്ട്. അപ്പം ആ ഒരു തെറ്റ് അതിനെ തിരുത്തണമെങ്കിൽ ആദ്യം തോൽവി അംഗീകരിക്കുക, തെറ്റ് പറ്റിയെന്ന് അംഗീകരിക്കണം. എന്നാൽ മാത്രമേ അടുത്ത തവണ നമ്മൾ ഈ ഒരു സെയിം സാധനം ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.